കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് എൻ സി പി എസിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ആശുപത്രിക്കെതിരെ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത kasaragod ജില്ലാ പ്രസിഡന്റ് കരീം ചന്തേര ആവശ്യപ്പെട്ടു.
This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad Mansoor nursing കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനി ചൈതന്യ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ആശുപത്രി മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എൻ സി പി എസിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മുദ്രാവാക്യമുയർത്തി ആശുപത്രി കോമ്പൗണ്ടിലേക്ക് കയറിയ പ്രവർത്തകരെ പോലീസ് ആശുപത്രിക്ക് മുന്നിൽ വെച്ച് തടഞ്ഞു. തുടർന്ന് നേരിയ രീതിയിലുള്ള സംഘർഷവും ഉണ്ടായി. ആശുപത്രി മാനേജ്മെന്റിനെതിരെ നിരന്തരമായി ഉയരുന്ന ആരോപണങ്ങൾ പണം ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യുകയാണ്. സംഭവത്തിന് പിന്നിലെ കുറ്റക്കാരെ കണ്ടെത്തണമെന്നും വിദ്യാർത്ഥികൾ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്തേര ആവശ്യപ്പെട്ടു. മാനേജ്മെന്റിനെ സംരക്ഷിക്കാനുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കാലങ്ങളായി ഈ മാനേജ്മെന്റിനെതിരെ നിരന്തരം പരാതികൾ ഉയർന്നു വന്നിട്ടും പണത്തിന്റെയും മറ്റ് അഹങ്കാരത്തിന്റെ പേരിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ ജനങ്ങളിൽ നിന്ന് മായ്ച്ചു കളഞ്ഞുകൊണ്ട് വളരെ ധൈര്യത്തോടെ ഈ മാനേജ്മെന്റ് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തം നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വിദ്യാലയത്തിന്റെ വാർഡൻ നിരന്തരമായി ആ കുട്ടിയെ മാനസികമായി ടോർച്ചർ ചെയ്തതിന്റെ ഭാഗമായാണ് ആ കുട്ടി ഇത്തരമൊരു ആത്മഹത്യ ശ്രമം നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ജില്ലാ ട്രഷറർ ബെന്നി നാഗമറ്റം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, നാഷണലിസ്റ്റ് സ്റ്റുഡന്റ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അരുൺ സത്യനാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ടി നാരായണൻ മാസ്റ്റർ, സിദ്ദിഖ് കൈക്കമ്പ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ രാഹുൽ നീലാങ്കര, മുഹമ്മദ് കൈക്കമ്പ, നാസർ പള്ളം, സമീർ അണങ്കൂർ, എൻ വൈ സി ജില്ലാ പ്രസിഡന്റ് ലിജോ സെബാസ്റ്റ്യൻ, മൈനോറിറ്റി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹമീദ് ചേരങ്കൈ, ടി വി കൃഷ്ണൻ, മോഹനൻ ചുണ്ണംകുളം തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം S F I, youth Congress, A B V P എന്നിവരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. News bureau, Kanhangad.